എൻ്റെ മോനെ ഞാൻ സ്കൂളിൽ കൊണ്ടാക്കിയിട്ട് ഞാൻ പോകുന്നത് എനിക്ക് അത്രേ അറിയത്തുള്ളൂ.
എന്റെ പൊന്നു പോലെ ഈ ഗതി വന്നത് എന്റെ പൊന്നു.
ഫിറ്റ്നസ് ഇല്ലാത്ത കെട്ടിടം. കുഞ്ഞുങ്ങളുടെ വിലയ്ക്ക് എന്തേലും വില, ജീവന് വില കൽപ്പിക്കുന്നവരാണെങ്കിൽ ഇങ്ങനെ ഒരു ലൈനിൻ്റെ മുകളിൽ കൂടെ.
രണ്ടു പല്ലിന്റെ പോടടയ്ക്കാൻ ഇംഗ്ലണ്ടിൽ നിന്നും അമേരിക്കയിൽ നിന്നും ആളുകൾ എല്ലാ ദിവസവും വന്നു പോകുന്ന കേരളത്തിലെ ഒരു സ്കൂളിൽ ഒരു വിദ്യാർത്ഥി ഷോക്കടിച്ചു മരിച്ചു. സൈക്കിൾ ഷെഡിന് മുകളിൽ വീണ ചെരുപ്പെടുക്കാൻ ശ്രമിക്കുമ്പോൾ കൊല്ലം തേവലക്കര സ്കൂളിലെ 8ാം ക്ലാസ് വിദ്യാർത്ഥി മിഥുനാണ് ഷോക്കേറ്റ് മരിച്ചത്. സ്കൂൾ ഗ്രൗണ്ടിൽ കൂടെ പഠിക്കുന്ന സുഹൃത്തുക്കൾക്കൊപ്പം കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു മിഥുൻ. ഇലക്ട്രിക് ലൈനിൽ കുറേ നാളായി താഴ്ന്നു കിടക്കുകയായിരുന്നുവെന്ന് വിദ്യാർത്ഥികളുടെ മാതാപിതാക്കൾ പറയുന്നു. ഇക്കാര്യം അധികൃതരെ, സ്കൂളിലെ ആളുകളെ അറിയിച്ചിട്ടും നടപടികളൊന്നും ഉണ്ടായില്ല. പലരും പറഞ്ഞു. പതിവ് പോലെ സംഭവം നിർഭാഗ്യകരമാണെന്നും സംഭവത്തെക്കുറിച്ച് അടിയന്തരമായി അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാൻ പൊതുവിദ്യാഭ്യാസ ഡയറക്ടറിനെ ചുമതലപ്പെടുത്തിയെന്ന് വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി മാധ്യമങ്ങളോട് പറഞ്ഞു. രാവിലെ ക്ലാസ് ആരംഭിക്കുന്നതിന് മുമ്പായിരുന്നു അപകടം. കുട്ടികൾ കളിച്ചുകൊണ്ടിരിക്കെ മിഥുന്റെ ചെരുപ്പ് ഷെഡിന് പുറത്തേക്ക് തെറിച്ചു വീണു. ഇതെടുക്കാൻ കെട്ടിടത്തിന് മുകളിൽ കയറിയപ്പോഴാണ് മിഥുന് ഷോക്ക് ഏൽക്കുന്നത്. സംഭവത്തിൽ കോവൂർ MLA പറഞ്ഞു, ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത കാര്യമാണിത്. വൈദ്യുതി ലൈൻ താഴ്ന്നു കിടക്കുന്നു ഞാൻ അറിഞ്ഞില്ല. വീഴ്ചയുണ്ടായെങ്കിൽ അംഗീകരിക്കാൻ ബന്ധപ്പെട്ട വകുപ്പ് തയ്യാറാവണം. KSEBയുടെ ഭാഗത്ത് ഗുരുതരമായ വീഴ്ച ഉണ്ടായതായി വിശ്വസിക്കുന്നുവെന്ന്. ആവശ്യമായ നടപടികൾ സ്വീകരിക്കും. ഇനിയും വരും പലരും മിഥുന്റെ മരണത്തിന് കാരണങ്ങൾ പറയും. മകൻ മരിച്ചതറിഞ്ഞ് ഒന്ന് കരയാൻ പോലും ആവാതെ പകച്ചു നിൽക്കുന്ന ഒരച്ഛൻ്റെ മുഖം ഉണങ്ങാത്ത വേദനയായി ഇപ്പോൾ കേരളം മുഴുവൻ കാണുകയാണ്. ആ അച്ഛൻ്റെ കണ്ണുനീർ നനവിലേക്ക് ഒരു ഉളുപ്പുമില്ലാതെ നോക്കി ഇനി ന്യായീകരണങ്ങൾ ഉണ്ടാക്കും, ഞങ്ങളല്ല അവരാണ് എന്ന് പാഴ്വാക്കുകൾ പറയും. ചാനൽ ക്യാമറകൾക്ക് മുന്നിൽ മിഥുന്റെ മാതാപിതാക്കളെ, ബന്ധുക്കളെ കെട്ടിപ്പിടിക്കും, ചേർത്തു നിർത്തും, വാവിട്ട് നിലവിളിക്കും. നാണം പോലും നാണിച്ച് മുഖം പൊത്തി മാറി നിൽക്കുന്ന ഈ പൊറാട്ടു നാടകം എത്രയോ നമ്മളെല്ലാം കണ്ടിരിക്കുന്നു, കണ്ടു മടുത്തിരിക്കുന്നു. നാണവും മാനവും നമ്മളെ ഭരിക്കുന്നവരിൽ നിന്നും കുളിച്ചു കുറിയിട്ട് യാത്ര പറഞ്ഞു പോയിട്ട് എത്രയോ കാലമായി. പ്രിയപ്പെട്ടവരെ, ഒന്ന് ഞാൻ പറയട്ടെ, മിഥുൻ എന്ന 13 വയസ്സുകാരനെ നിങ്ങൾ കൊന്നുകളഞ്ഞതാണ്. അക്ഷരം തെറ്റാതെ പറയാം, ആ 8ാം ക്ലാസ്സുകാരനെ 1-ാം നമ്പർ കേരളത്തിലെ വിദ്യാഭ്യാസ വകുപ്പും വൈദ്യുതി വകുപ്പും ചേർന്ന് കൊന്നുകളഞ്ഞതാണ്. മിഥുന്റെ കൊലപാതകത്തിൽ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയും വൈദ്യുതി വകുപ്പ് മന്ത്രിയും ഉത്തരം പറഞ്ഞേ മതിയാവൂ. സ്കൂൾ കെട്ടിടത്തിന് മീതെ തൊട്ടുമുട്ടിപ്പോകുന്ന വൈദ്യുതി കമ്പികളെ കുറിച്ച് മാസങ്ങൾക്ക് മുൻപേ നാട്ടുകാർ സ്കൂൾ അധികൃതരെ അറിയിച്ചതാണെന്ന് പറയുന്നു. സ്കൂൾ മാനേജ്മെന്റ് എന്ത് നടപടിയാണ്, എന്ത് കോപ്പാണ് ഇക്കാര്യത്തിൽ സ്വീകരിച്ചത്? KSEB അറിയിച്ചോ? KSEBയുടെ ഭാഗത്തു നിന്നും നടപടിയൊന്നും ഉണ്ടായില്ലെങ്കിൽ മറ്റു മാർഗങ്ങൾ എന്തേലും നിങ്ങൾ സ്വീകരിച്ചോ? പറയണം, സ്കൂൾ മാനേജ്മെന്റ് പറയണം. സ്കൂൾ മാനേജ്മെന്റ് KSEBയെയും KSEB school മാനേജ്മെന്റിനെയും പഴിചാരി തുടങ്ങിയിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ നിങ്ങൾ രണ്ടു പേരും കൂടെ പരസ്പരം കണ്ണു പൊത്തിക്കളിച്ച് നാട്ടുകാരുടെ കണ്ണിൽ ഇനിയും മണ്ണ് വാരിയിടാൻ നോക്കണ്ട.
സ്കൂൾ മാനേജ്മെന്റിന് KSEBക്കുമെതിരെ പ്രതിഷേധം ഉടലെടുത്ത് തുടങ്ങിയിട്ടുണ്ട്. ജീവിതം സ്വപ്നം കണ്ടു തുടങ്ങിയ ഒരു 8ാം ക്ലാസ്സുകാരൻ പെട്ടെന്ന് മരിച്ചിട്ട് ഇത്ര നേരമായിട്ടും ചോരച്ചാലുകൾ നീന്തിക്കേറിയ വിപ്ലവ സഖാക്കളുടെ പ്രതിഷേധങ്ങളൊന്നും കണ്ടില്ല. കേരള ഗവർണറെ ഭരണഘടന പഠിപ്പിക്കുന്ന തിരക്കിൽ SFI കുഞ്ഞുങ്ങളും ഒന്നും കണ്ടില്ല. പാദപൂജ ചെയ്യിക്കുന്നവരുടെ കാലവെട്ടുമെന്ന് പറഞ്ഞ DYF കുഞ്ഞുങ്ങളും മിഥുൻ മരണപ്പെട്ട വിവരം അറിഞ്ഞിട്ടില്ല. പ്രിയപ്പെട്ടവരെ, ഒരു മകൻ നഷ്ടപ്പെട്ട അച്ഛൻ്റെ വേദന കേരളത്തിൻ്റെ മുഴുവൻ നൊമ്പരമായി മാറുകയാണ്. ആ കുഞ്ഞിൻ്റെ വീട് നിങ്ങൾ കണ്ടോ? വെളിച്ചത്തേക്കാൾ കൂടുതൽ ഇരുട്ട് നിറഞ്ഞു നിൽക്കുന്ന കൊച്ചു കൊച്ചു മുറികളാണ് അവിടെ ഉള്ളത്. ആ മുറിയുടെ ഇരുളിൽ നിന്നാണ് അവൻ പ്രതീക്ഷയുടെ വെളിച്ചത്തിലേക്ക് ഓരോ ദിവസവും നടന്നു പോയത്. ആ വീട് നിറയെ വെളിച്ചം നിറയുന്ന ഒരു ദിവസം അവൻ സ്വപ്നം കണ്ടു കാണും. പ്രിയപ്പെട്ടവരെ, ആ വെളിച്ചത്തെയാണ് ഇവിടെ നിങ്ങളുടെ അനാസ്ഥ ഊതിക്കെടുത്തി കളഞ്ഞത്. കൂടുതൽ ന്യായീകരണങ്ങൾ പറഞ്ഞ് ആ അച്ഛനെ കൂടുതൽ നിങ്ങളിനി കരയിപ്പിക്കരുത്. മിഥുനെ വീണ്ടും ഷോക്കടിപ്പിച്ച് കൊല്ലരുത്. പല്ലിൻ്റെ രണ്ട് പോടടപ്പിക്കാൻ ആളുകളുമായി അമേരിക്കയിൽ നിന്നും ഇംഗ്ലണ്ടിൽ നിന്നും വിമാനം ദാ വന്നിറങ്ങുന്നു. നമുക്ക് എന്ന് അവരെ സ്വീകരിക്കാം. നന്ദി.